നമസ്കാരം. ഇന്ന് മലയാളികളെല്ലാവരും പ്രതി ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ ലാലേട്ടന്റെ സിനിമ ഒടിയൻ റിലീസായാണ്. രാവിലെ തന്നെ മൂവി കാണുകയുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊരു ചെറിയൊരു റിവ്യൂ പറയാനാണ് ഈ വീഡിയോ ഇടുന്നത്. മല മലയാളത്തിന്റെ ആ ഒരു മലയാളികളുടെ ആ ഒരു പഴയ കാലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു മൂവിയാണ്. അതായത് ഒരു പണ്ട് കാലത്തെ ആ ഒരു നാട്ടുമ്പുറത്തെ ആ ഒരു സീനറീസും കാര്യങ്ങളും അതിലേക്കെല്ലാം കൊണ്ടുപോകുന്നൊരു നല്ല വളരെ നല്ലൊരു മൂവിയാണ്. പടം പുലിമുരുകനെ മാതിരി ഉള്ള ഒരു മൂവിയായിട്ട് ആരും പ്രതീക്ഷിക്കരുത്. അതിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള വേറൊരു ഒരു ഡിഫറെന്റ് അല്ല, ഒടിയന്റെ ആ ഒരു ഒടിയൻ എന്നുള്ള ആ ഒരു കഥാപാത്രത്തിന്റെ പണ്ട് കാലത്തെ ആ ആ ഒടിയന്റെ ചെയ്തികളും അതുപോലെ ഒടിയൻ ഓരോരോ രൂപങ്ങൾ പ്രാപിക്കുന്നത് നമ്മളത് കണ്ട് പേടിക്കുന്നത് അത് എങ്ങനെയാണ് എന്നുള്ള കാണിക്കുന്ന ഒരു മൂവിയാണ്. ചില സ്ഥല സമയങ്ങളിൽ പടം കുറച്ച് സ്ലോ സ്ലോ ആണ് ചില സ്ഥലങ്ങളിൽ. എന്നാൽ ലാലേട്ടന്റെ അഭിനയം കൊണ്ട് പിന്നെ അഭിനയം കൊണ്ടും കഥ കൊണ്ടും ആ ഒരു ഒരു പക്ഷേ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഇത്രയും നല്ലൊരു പണ്ട് കാലത്തെ ആ ഒരു പണ്ട് കാലത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആ ഒരു മൂവി ഇറങ്ങുന്നത്. എല്ലാവരും പോയി കാണാവുന്ന മൂവി മൂവിയാണ്. ഫാമിലിയായിട്ട് തന്നെ പോയി കാണാവുന്ന മൂവിയാണ്. വളരെ നല്ല മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ആ ഒരു രീതിയിൽ പോയി തിയേറ്ററിൽ പോയി എല്ലാവരും കാണുക. Thank you.